സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. കോൺഗ്രസ് അധ്യക്ഷൻ Rahul Gandhi ദക്ഷിണേന്ത്യയിൽ എത്തുന്നത് തന്നെ കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ആവേശം വർദ്ധിക്കുന്നതാണ്. അതും കേരളത്തിലെത്തുമ്പോൾ പ്രവർത്തകരുടെ ആവേശം പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറമായി മാറിയിരിക്കുകയാണ്. ആശംസാ ബാനറുകളും കമാനങ്ങളും നിറഞ്ഞു കഴിഞ്ഞു. നേതാക്കന്മാർക്ക് ഇപ്പോഴും Rahul Gandhi വരുന്നതിനെക്കുറിച്ച് ആശയക്കുഴപ്പമുണ്ടെങ്കിലും പ്രവർത്തകർക്ക് അതൊന്നും അറിയണ്ട. അവർ Wayanad ടിൽ പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. സാമൂഹ്യ മാധ്യമങ്ങളും രാഹുലിനെ കൊണ്ട് നിറച്ചു. കോൺഗ്രസിലും UDFിലും എത്രത്തോളം ആവേശമാണോ ഉള്ളത് അത്ര തന്നെ നെഞ്ചിടിപ്പ് കൂടിയ അവസ്ഥയിലാണ് ഇടതുപക്ഷം. Rahul Gandhi യെ സർവശക്തിയും ഉപയോഗിച്ച് രാഷ്ട്രീയമായി പരാജയപ്പെടുത്തുമെന്ന് കോടിയേരി ബാലകൃഷ്ണൻ പ്രഖ്യാപിച്ചു. കേരളത്തിലെ മറ്റ് 19 മണ്ഡലങ്ങളിലെയും പ്രവർത്തകരെ Wayanad ടിൽ അണിനിരത്തുമെന്നും അദ്ദേഹം പേടികൂടാതെ പറഞ്ഞിരിക്കുന്നു. അങ്ങനെ Rahul Gandhi Wayanad ടിൽ വരുമെന്ന് എല്ലാവരും തീരുമാനിച്ചു. അപ്പോഴാണ് പ്രവർത്തകരുടെ കാര്യം കൂടുതൽ അറിയില്ലെങ്കിലും നേതാക്കന്മാരുടെ കാര്യത്തെപ്പറ്റി കൂടുതൽ അറിയുന്ന ചാക്കോ നേതാവ് രംഗത്തെത്തിയിരിക്കുന്നത്. Rahul Gandhi Wayanad ടിൽ മത്സരിക്കാൻ സമ്മതം അറിയിച്ചിട്ടില്ലെന്നും ഇപ്പോൾ പറഞ്ഞു പരത്തുന്ന വാർത്ത വസ്തുതയ്ക്ക് നിരക്കുന്നതല്ലെന്നും PC Chacko പറഞ്ഞിരിക്കുന്നു. രാഹുൽ Wayanad സീറ്റിനെക്കുറിച്ച് അനുകൂലമായി പ്രതികരിച്ചുവെന്ന് കേരളത്തിലെ നേതാക്കന്മാർ പറഞ്ഞു നടക്കുന്നത് ശരിയല്ലെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഡൽഹിയിൽ സ്ഥിരതാമസമാക്കിയ PC ചാക്കോയ്ക്ക് Rahul Gandhi യുടെ നീക്കങ്ങളെക്കുറിച്ച് നന്നായി അറിയാം. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ തറപ്പിച്ചു പറയുന്നത്. രാഹുൽ മത്സരിക്കണമെന്ന് ആദ്യമായി ആവശ്യപ്പെട്ടത് കർണാടക കോൺഗ്രസ് നേതൃത്വമാണെന്നും പിന്നീട് തമിഴ്നാട് നേതൃത്വവും അതിനുശേഷമാണ് കേരള നേതൃത്വം ആവശ്യപ്പെടുന്നത്. പ്രയോറിറ്റിയിൽ കേരളം മൂന്നാം സ്ഥാനത്താണെന്നിരിക്കെ ഒരു തീരുമാനമുണ്ടാകുന്നതുവരെ കേരള നേതാക്കൾ ഒരക്ഷരം മിണ്ടിപ്പോകരുത് എന്നും PC Chacko മുന്നറിയിപ്പ് നൽകുന്നു. കൂടാതെ അദ്ദേഹത്തിന് പുതുതായി ഒരു കാര്യം കൂടി മനസ്സിലായിട്ടുണ്ട്. കേരളത്തിലെ സ്ഥാനാർത്ഥി നിർണയം ഗ്രൂപ്പ് വീതം വെക്കലാണെന്ന്. അരനൂറ്റാണ്ട് കാലമായി വിദ്യാർത്ഥി യുവജന നേതാവും MP-യും MLA-യും മന്ത്രിയുമൊക്കെയായി പാർട്ടിയുടെ തണലിൽ വിഹരിച്ച PC ചാക്കോയ്ക്ക് അവസാനം സീറ്റ് കിട്ടാതായപ്പോഴാണ് കലി കയറിയത്. അപ്പോഴാണ് പലതും വിളിച്ചു പറയുന്നത്. ഇന്ത്യയുടെ പ്രതീക്ഷയായ Rahul Gandhi Wayanad ടിൽ സ്ഥാനാർത്ഥിയാവുന്നതിൻ്റെ ആവേശ കൊടുമുടിയിലാണ് UDFുകാർ. സീറ്റ് കിട്ടാത്തതിൻ്റെ വിദ്വേഷത്തിലാണ് താങ്കൾ ഇത് പറയുന്നതെങ്കിൽ ഇത്രയും നാൾ താങ്കൾ കാണിച്ച പാർട്ടി സ്നേഹം കപടമല്ലേ?